ഹായ് കൂട്ടുകാരെ, ഞാൻ Sonia Mubarak. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ നല്ലൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ തന്നെ നമുക്ക് ഈ ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളുമാണ്, കുറച്ച് സമയം മതി. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് സവാളയാണ് ആദ്യം വേണ്ടത്. സവാളയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം വെളിച്ചെണ്ണയ്ക്ക് പകരം സൺഫ്ലവർ ഓയിലാണ് നല്ലത്. ആദ്യം നമുക്ക് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അധികം കുറേ വഴന്ന് പോകണ്ട, കുറച്ചൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ സവാളയിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണത് വെളുത്തുള്ളി ഇഞ്ചിൻ്റെയും പേസ്റ്റാണ് ഇട്ട് കൊടുത്തേക്കണത്. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി അല്ലെങ്കിൽ ഗരം മസാലപ്പൊടി, ഇത് എന്തായാലും മതിയാവും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിച്ചീര അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ രണ്ടോ മൂന്നോ മുട്ടയും കൂടി പുഴുങ്ങി വെക്കണം. ഇനി മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് മൈദക്ക് 1 കപ്പ് പാലെന്ന കണക്കിലാണ് ഇട്ട് കൊടുക്കുന്നത്. അത് മിക്സിയുടെ ജാറിലേക്കാണ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പ് വളരെ കുറച്ച് മതി. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഓയിലാണ് വേണ്ടത്. പിന്നെ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 5 or 6 കുരുമുളക് ഇട്ടാലും നല്ലത് തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് പാൻ വെച്ചതിന് ശേഷം പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ഇതേപോലെ തേച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച മിക്സിൻ്റെ കുറച്ച് ഭാഗം, അതിൻ്റെ പകുതി ഭാഗം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് അധികം വെന്ത് പോകരുത്. ഒരു 2 മിനിറ്റ് മാത്രം നമ്മൾ ഇതുപോലെ വെച്ചുകൊണ്ടിരുന്നാൽ മതി. അധികം വെന്ത് പോകാൻ പാടില്ല. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഫില്ലിങ് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മൊത്തത്തിലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും ആവണ രീതിയിൽ വേണം ഇത് ഇടാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അടിയിലായിട്ട് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് അടി കരിഞ്ഞു വരില്ല. പുഴുങ്ങി വെച്ച മുട്ട ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ട് വെക്കണം. ഒരു 2 എണ്ണം മതിയാവുമായിരിക്കും. അപ്പം നമ്മളുടെ ഐഡിയ പോലെ എത്ര വെച്ചാൽ എടുക്കാം. മൈദ എടുക്കുമ്പോഴും 1 കപ്പിൻ്റെ പകരം 2 കപ്പ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് കട്ടിയിൽ കിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഫില്ലിങ്ങിൻ്റെ മുകളിലായിട്ട് എല്ലാം മുട്ട ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. ഇതുപോലെ നിരത്തി വെച്ചതിന് ശേഷം നമ്മൾ ആ മിക്സ്, ബാക്കിയുള്ള ആ മിക്സ്, അരച്ച് വെച്ച മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് ഒന്നും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോഴും എല്ലാ ഭാഗങ്ങളിലും ആകണ രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇത് മൂടി വെച്ചൊരു 10 മിനിറ്റ് ഗ്യാസിൻ്റെ ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വേവിച്ചെടുക്കാം.
അപ്പോൾ വെന്തെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് അടുത്ത പാനിലേക്കൊന്ന് കമത്തിയിട്ടിട്ട് ആ ഭാഗം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം വേണം നമ്മളൊന്നും കൂടി മറിച്ച് ഇതുപോലെ ഇട്ടതിന് ശേഷം പ്ലേറ്റിലോട്ട് ഇടാനായിട്ട്. മുകളിലായിട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് മല്ലിച്ചീരയും കൂടി ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. അതിനുശേഷം ഇതുപോലൊരു പ്ലേറ്റിലേക്ക് കൊട്ടിയെടുക്കാം. അപ്പോൾ നോമ്പ് തുറക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണിത്. അധികം എണ്ണയൊന്നും ഇല്ലാത്ത ഒരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ ഇത് മുറിച്ചതിന് ശേഷം നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതുവരെയും ട്രൈ ചെയ്യാത്തവരെന്തായാലും ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളാണ്. പിന്നെ നമുക്ക് ഈ മുട്ടയ്ക്ക് പകരം ചിക്കനായാലും ബീഫായാലും വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you.